ഇന്ത്യക്കാർക്ക് ഏറ്റവും അധികം ആരാധകരുള്ള ടൊയോട്ടയുടെ വാഹനങ്ങളിൽ ഒന്നാണ് ലാൻഡ് ക്രൂയിസർ എഫ് ജെ. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ലാൻഡ് ക്രൂയിസർ എഫ് ജെ പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് ടൊയോട്ട മോട്ടോഴ്സ്. ഏറ്റവും പുതിയ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ ജപ്പാനിൽ വിൽപ്പനയ്ക്കെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ശേഷമായിരിക്കും മറ്റ് പ്രധാന വിപണികളിൽ വിൽപ്പനയ്ക്കെത്തുക. വേരിയന്റുകളെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് എക്സ്റ്റീരിയർ ഡിസൈനുകളിലും ലാൻഡ് ക്രൂയിസർ എഫ് ജെ പുറത്തിറക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ലാൻഡ് ക്രൂയിസർ ലൈനപ്പിലെ ഏറ്റവും പുതിയ മോഡലുകളുമായി പൊരുത്തപ്പെടുന്ന ഒരു ബോക്സി ഡിസൈൻ ആയിരിക്കും ലാൻഡ് ക്രൂയിസർ എഫ് ജെയിലും ഉള്ളത്. മുന്നിൽ ഒരു ചെറിയ ചതുരാകൃതിയിലുള്ള ഗ്രില്ലിന് ചുറ്റും സി ഷേപ്ഡ് ഡി ആർ എല്ലുകളുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ കാണാം. വിപണിയെയും സ്ഥലത്തെയും ആശ്രയിച്ച് ബ്രാൻഡിന്റെ കസ്റ്റമൈസേഷൻ പാക്കേജിന്റെ ഭാഗമായി ക്ലാസിക് റൗണ്ട് ഹെഡ്ലാമ്പുകളുടെ ഓപ്ഷനും വാഗ്ദാനം ചെയ്യും. ബേബി ലാൻഡ് ക്രൂയിസർ എന്ന വിശേഷണം യോജിക്കുന്ന ഇന്റീരിയർ ആണ് എഫ് ജെയിലുള്ളത്. കൂടുതൽ ഫീച്ചറുകൾ മൊബിലിറ്റി ഷോയിലെ പ്രദർശനത്തിലായിരിക്കും വെളിപ്പെടുത്തുക. എന്നിരുന്നാലും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, മറ്റ് ലാൻഡ് ക്രൂയിസർ മോഡലുകൾക്ക് സമാനമായ steering wheel, digital cluster, automatic climate control, ഏറ്റവും മികച്ച സീറ്റുകൾ എന്നിങ്ങനെയുള്ള ഫീച്ചറുകളും ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് എം എം നീളം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് എം എം വീതി, ആയിരത്തി തൊള്ളായിരത്തി അറുപത് എം എം ഉയരം, രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് എം എം വീൽ ബേസ് എന്നിവയാണ് ലാൻഡ് ക്രൂയിസർ എഫ് ജെയുടെ അളവുകൾ. ലാൻഡ് ക്രൂയിസർ ടു ഫിഫ്റ്റി സീരീസിനേക്കാൾ ഇരുന്നൂറ്റി എഴുപത് എം എം കുറവാണ് ഇതിന്റെ വീൽ ബേസ്. പുതിയ എസ് യു വിയുടെ പൂർണ്ണ സവിശേഷതകൾ ടൊയോട്ട ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ടൊയോട്ട വെളിപ്പെടുത്തിയ വിവരങ്ങൾ അനുസരിച്ച് ലാൻഡ് ക്രൂയിസർ എഫ് ജെ രണ്ട് പോയിന്റ് ഏഴ് ലിറ്റർ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് നൽകുന്നത്. ഇത് നൂറ്റി അറുപത്തൊന്ന് ബി എച്ച് പി കരുത്തും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനൊപ്പം ഫോർ ഇൻടു ഫോർ സംവിധാനവും ഇതിൽ ഒരുങ്ങുന്നതായിരിക്കും. ഒക്ടോബർ മുപ്പത് മുതൽ ആരംഭിക്കാൻ പോകുന്ന ജപ്പാൻ മൊബിലിറ്റി ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Toyota Land Cruiser F J ഔദ്യോഗികമായി അനാച്ഛാദനം ചെയ്യും. എൽ സി ടു ഫിഫ്റ്റി സീരീസിന് താഴെയായിരിക്കും എഫ് ജെ ക്രൂയിസർ. ഇത് ലാൻഡ് ക്രൂയിസർ നിരയിലെ ഏറ്റവും താങ്ങാനാവുന്ന മോഡലായി മാറും. വേരിയന്റുകളെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് എക്സ്റ്റീരിയർ ഡിസൈനുകളിലും ലാൻഡ് ക്രൂയിസർ എഫ് ജെ പുറത്തിറക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.